Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് EDP exam ആയിരുന്നു ഇന്ന്. വളരെ സിമ്പിളായിട്ടുള്ള നമ്മൾ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസും 2 മാർക്കിൻ്റെ ആയിക്കോട്ടെ, നമ്മളിട്ടിട്ടുള്ള ആ 4 വീഡിയോസ് മാത്രം കണ്ടാൽ മതി, ഫുൾ മാർക്ക് വാങ്ങാനായിട്ട് പറ്റൂലേ. കാരണം നമ്മൾ പറഞ്ഞതല്ലാതെ വേറെ ഒന്നും തന്നെ EDP question പേപ്പറിൽ വന്നിട്ടില്ല. 2 മാർക്കിൻ്റെ ആൻസിലറി യൂണിറ്റ് ആയിക്കോട്ടെ, സിക്ക് യൂണിറ്റ് ആയിക്കോട്ടെ, DIC ആയിക്കോട്ടെ, അതുപോലെ തന്നെ സീഡ് ക്യാപിറ്റൽ, ഇതെല്ലാം പറഞ്ഞതെല്ലാം തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും ഓൺട്രപ്രണർ, അതുപോലെ തന്നെ വുമൺ ഓൺട്രപ്രണർ നേരിടുന്ന ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, എസ്സേ ക്വസ്റ്റ്യൻ ഇതൊക്കെ വന്നിരുന്നു അല്ലേ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടെന്ന് കരുതുന്നു. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു 60% മാർക്കെങ്കിലും സ്കോർ ചെയ്യാനായിട്ട് എല്ലാ കുട്ടികൾക്കും കരുതിയിട്ടുണ്ടാകും എന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസിൻ്റെ ക്ലാസ്സുകളിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ബാങ്ക് എന്ന് പറഞ്ഞാൽ? Bank is a financial institution which deals with money and credit അല്ലേ. പണവും അതുപോലെ തന്നെ വായ്പയും ഡീൽ ചെയ്യുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് ബാങ്ക് എന്ന് പറഞ്ഞാൽ. ബാങ്കിൻ്റെ മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻ നമുക്കറിയാം അല്ലേ. It accept deposit and lend money to those who are need of it അല്ലേ. ഡെപ്പോസിറ്റുകൾ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വായ്പ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ബാങ്ക്. ബാങ്കിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ചോദിക്കുകയാണെങ്കിൽ, സവിശേഷത ചോദിക്കുകയാണെങ്കിൽ, ഇത് മണിയാണ് ഡീൽ ചെയ്യുന്നത്, ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു, ലോൺ കൊടുക്കുന്നു, അതുപോലെ പേയ്മെൻറ്റ് ആൻഡ് വിഡ്രോവൽ ഉണ്ടല്ലേ, പേയ്മെൻറ്റും വിഡ്രോവലും വരുന്നുണ്ട്. അതുപോലെ ഇൻഡിവിജ്വൽ ഫേം ഓർ കമ്പനിയാണ് ബാങ്ക് എന്ന് പറഞ്ഞാൽ. ഏജൻസി ആൻഡ് യൂട്ടിലിറ്റി സർവീസുകൾ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Profit and service orientation, ever increasing function, connecting link banking business, ഇതൊക്കെയാണ് ബാങ്കിൻ്റെ ഫീച്ചേഴ്സ്. ഇനി evolution of banking in India, ഇന്ത്യയിൽ ബാങ്ക് എങ്ങനെ ഉടലെടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ എവല്യൂഷൻ, അതായത് ഇപ്പം മൈൽ സ്റ്റോൺ ചോദിക്കുകയാണെങ്കിൽ, നാഴികക്കല്ല് ചോദിക്കുകയാണെങ്കിൽ, money lending business was prevalent in India. East India Company launched few commercial banks in 18th century. 18-ാം നൂറ്റാണ്ടിൽ കുറച്ച് വാണിജ്യ ബാങ്കുകൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റായിട്ട് വന്ന ഇന്ത്യൻ ബാങ്ക് 1770-ലാണ്, ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. പിന്നെ 3 Presidency Bank started by East India Company. അതുകൂടാതെ 3 Presidency Bank East India Company start ചെയ്തു. അതാണ് Bank of Calcutta, Bank of Madras, Bank of Bombay. അതിനുശേഷം അലഹാബാദ് ബാങ്കാണ് പിന്നെ വന്നിട്ടുള്ളത്, 1865-ലാണ്. Alliance Bank came into existence in 1775. First purely commercial bank formed in 1880-ലാണ്. പിന്നെ RBI establish 1935-ൽ RBI വന്നു. RBI was nationalised in 1949. 1949-ലാണ് RBI ദേശസാൽകൃതമായത്. Banking Companies Act passed in 1949-ലെ banking companies act വന്നു. പിന്നെ ഇമ്പീരിയൽ ബാങ്കാണ് 1955-ൽ.
ആദ്യമായിട്ട് നാഷണലൈസ് ചെയ്തത്. അത് SBI ആയിട്ട് പിന്നെ റീനെയിം ചെയ്തു. 14 banks were nationalised in 1969. 1969-ൽ 14 ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്തത്. Regional Rural Bank scheme started in 1975. NABARD was set up in 1982. In 2017, 5 associate banks and Bharatiya Mahila Bank merged with SBI. ഇതാണ് നമ്മുടെ ബാങ്കിൻ്റെ എന്ത് എവല്യൂഷൻ, നാഴികക്കല്ല് അല്ലെങ്കിൽ ആവിർഭാവം. അത് ചോദിക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു 5-6 പോയിന്റെങ്കിലും നിങ്ങൾ ഓർത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ടൈപ്സ് ഓഫ് ബാങ്ക്, ഈ ടൈപ്സ് ഓഫ് ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക്, നമ്മൾ ടൈപ്സ് ഓഫ് ഓണ്ടർപ്രണർ പറഞ്ഞപ്പോൾ ഏതെങ്കിലും ടൈപ്പ് ഓഫ് ഓണ്ടർപ്രണർ 2 മാർക്കിന് ചോദിക്കുന്നു പറഞ്ഞില്ല, അതുപോലെ തന്നെ വന്നിട്ടായിരുന്നില്ലേ? അപ്പോൾ അതേപോലെ പറയാണ്, ടൈപ്സ് ഓഫ് ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക് എന്തായാലും 2 മാർക്കിന് ചോദിക്കും. കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാണിജ്യ ബാങ്കുകളാണ്. ബാങ്കിൽ ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യും, മണി ലെൻഡ് ചെയ്യും, ട്രേഡിനും കൊമേഴ്സിനൊക്കെ വേണ്ടി സഹായിക്കുന്നതാണ് കൊമേഴ്ഷ്യൽ ബാങ്ക്. അഗ്രികൾച്ചർ ബാങ്ക് പേരിൽ തന്നെയുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? Which provides finance to agricultural purpose അല്ലേ? അതായത് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ലോണൊക്കെ കൊടുക്കുന്ന ബാങ്കാണ് അഗ്രികൾച്ചർ ബാങ്ക്. പിന്നെ ലോക്കൽ ഏരിയ ബാങ്ക്സ് ഉണ്ട്. ഇത് റൂറൽ സേവിങ്സിനെ മൊബിലൈസ് ചെയ്യാനായിട്ട് അതിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ബാങ്കാണ് ലോക്കൽ ഏരിയ ബാങ്ക്. പിന്നെ സേവിങ്സ് ബാങ്ക് ഉണ്ട്. സേവിങ്സിന് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ബാങ്കാണ്. സേവിങ് ഹാബിറ്റ്സ് കൂടെ സമ്പാദ്യശീലം കൂട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ബാങ്കാണ് സേവിങ് ബാങ്ക്. പിന്നെ ഇൻഡസ്ട്രിയൽ ബാങ്ക് ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇൻഡസ്ട്രിയൽ ബാങ്കിൻ്റെ ഫങ്ഷൻസ് ചോദിക്കുകയാണെങ്കിൽ ലോങ് ടേം ഡെപ്പോസിറ്റുകൾ എന്ത് ചെയ്യുന്നു, ആക്സെപ്റ്റ് ചെയ്യുന്നു, ലോൺ കൊടുക്കുക ഇൻഡസ്ട്രീസിന്, ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുക, അഡ്വൈസ് കൊടുക്കുക, അതുപോലെ തന്നെ മാനേജ്മെൻറ്റിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അടുത്ത ബാങ്കാണ് എക്സ്ചേഞ്ച് ബാങ്കാണ്. Exchange banks are those banks deals with foreign exchange ആണ്. അപ്പോൾ കറൻസീസൊക്കെ നമ്മൾ ട്രേഡ് ചെയ്യില്ലേ, അങ്ങനെയുള്ള ബാങ്കാണ് എക്സ്ചേഞ്ച് ബാങ്ക്. അതിൻ്റെ ഫങ്ഷൻസ് ചോദിക്കുകയാണെങ്കിൽ ഫോറിൻ കറൻസീസ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ബാങ്കാണ്. സിൽവർ, ഗോൾഡ് ഒക്കെ നമുക്കിതിൽ വാങ്ങാം. അതുപോലെ തന്നെ ഫോറിൻ ബില്ലുകൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് കളക്ട് ചെയ്യുന്നു, ഡിസ്കൗണ്ട് എക്സ്പോർട്ട് ബില്ലുകളൊക്കെ പർച്ചേസ് ചെയ്യും, ഡിസ്കൗണ്ട് ചെയ്യുകയും ചെയ്യുന്നു. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, മണി ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ, UAE exchange ഒക്കെ പോലെ. അതുപോലെ തന്നെ issue of letter of credit issue ചെയ്യുന്നു. അടുത്തതാണ് സെൻട്രൽ ബാങ്കാണ്. സെൻട്രൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഏതൊരു മോണിറ്ററി അതോറിറ്റി ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ മോണിറ്ററി അതോറിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മോണിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഹയസ്റ്റ് ബാങ്കായിട്ടുള്ള സെൻട്രൽ ബാങ്കാണ്. It is a leader of all the banking institution of a country അല്ലെ. ഒരു രാജ്യത്തിലുള്ള എല്ലാ ബാങ്കിൻ്റെയും ലീഡറാണ് നമ്മുടെ Central Bank, Reserve Bank of India കേട്ടോ. അടുത്ത വേൾഡ് ബാങ്കാണ്. ഇത് provide financial assistance to its member countries of the world. രാജ്യത്തുള്ള എല്ലാ മെമ്പേഴ്സിനും ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന ബാങ്കാണ് വേൾഡ് ബാങ്ക്. പിന്നെ ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്, ബ്രിക്സ് എന്ന് പറയും നമ്മൾ. ബ്രിക്സ് എന്ന് പറയുന്നത് പല പല ബാങ്കുകളുടെ ഒരു കോമ്പിനേഷൻ. ഇതിപ്പോൾ Brazil, Russia, India, China, South Africa ഈ പറയുന്ന സ്റ്റേറ്റുകളെല്ലാം കൂടിയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മൾട്ടി ലാറ്ററൽ ഡെവലപ്മെൻറ്റ് ബാങ്കാണ് ബ്രിക്സ് എന്ന് പറഞ്ഞാൽ. ഇനി അടുത്ത ടൈപ്സ് ഓഫ് ബാങ്കിങ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ പറഞ്ഞത് ബാങ്കാണ്. ഇനി യൂണിറ്റ് ബാങ്കിങ് യൂണിറ്റ് ഉണ്ട്, ബ്രാഞ്ച് ബാങ്കിങ് ഉണ്ട്, മോണോപ്പൊളി ബാങ്കിങ് ഉണ്ട്, ഗ്രൂപ്പ് ബാങ്കിങ് ഉണ്ട്, ചെയിൻ ബാങ്കിങ് ഉണ്ട്, മിക്സഡ് ബാങ്കിങ് ഉണ്ട്, കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് ഉണ്ട്. എന്താണ് ഗിഫ്റ്റ് ചെക്ക് എന്ന് ചോദിക്കാം. The gift cheque is another banking instrument presented for gifting money to the loved ones alternatively of hard cash. ഇത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ ക്യാഷ് കൊടുക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ചെക്കായിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ഇൻസ്ട്രുമെൻ്റായിട്ടോ നമ്മൾ പൈസ കൊടുക്കും, കാർഡായിട്ട് നമ്മൾ കൊടുക്കും. അവർക്ക് വേണമെങ്കിൽ ബാങ്കിൽ കൊണ്ട് മാറാം. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് ചെക്ക് എന്നാണ് അതിനെ പറയുക. ചെക്കായിട്ട് നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ എന്ത് ചെയ്യുക കൊടുക്കുക? ഗിഫ്റ്റ് കൊടുക്കില്ലേ പണം. അപ്പോൾ നമ്മൾ ഹാർഡ് ക്യാഷ് അല്ലാതെ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെ ചെക്കായിട്ട് കൊടുക്കുന്നതിനെയാണ് ഗിഫ്റ്റ് ചെക്ക് എന്ന് പറയുക. ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം. ഇനി ബാങ്കിലുള്ള ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്, സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്. സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സേവിങ് ഹാബിറ്റ്സ് കൂട്ടാനാണ്. ഇത് നോൺ ട്രേഡിംഗ് കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Middle and low income group അല്ലേ, അത് ഒരു ശരാശരി വരുമാനമുള്ളവർക്കും കുറഞ്ഞ വരുമാനമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം? ഓപ്പറേറ്റ് ചെയ്യാം. വെരി സ്മോൾ എമൗണ്ടിലാണ് നമ്മളത് ഓപ്പൺ ചെയ്യുക. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. Customer can deposit any amount to a minimum of 5 rupees അല്ലേ, 5 രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു മിനിമം എമൗണ്ട് വെച്ച് നമുക്കതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചെക്ക് നമുക്ക് ഇഷ്യൂ ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ സേവിങ് ഡെപ്പോസിറ്റ്. അടുത്ത റെക്കറിങ് ഡെപ്പോസിറ്റ് ആണ്. നമ്മൾ സാധാരണ കുറിയൊക്കെ പോലെയാണ് റെക്കറിങ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ. റീസെൻറ്റ് ഇയറിൽ വന്നിട്ടുള്ളൊരു ഡെപ്പോസിറ്റ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് സേവിങ് ബാങ്ക് അക്കൗണ്ടാണ് റെക്കറിങ് ഡെപ്പോസിറ്റ്. ലോവർ ഇൻകം ഗ്രൂപ്പിനാണ്. നമ്മളൊരു ഫിക്സഡ് എമൗണ്ട് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തൊരു സ്കീമാണ് റെക്കറിങ് ഡെപ്പോസിറ്റ്. ഈ കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? സാധാരണ അത് ഇൻഡസ്ട്രി അണ്ടർടേക്കിംഗ് അല്ലേ, അതായത് വ്യവസായമൊക്കെ ചെയ്യുന്ന ബിസിനസ്മാന് വേണ്ടിയിട്ടുള്ളൊരു അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട്. അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അത് കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഡെപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും നിക്ഷേപിക്കാനും പിൻവലിക്കാനും അവിടെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല കേട്ടോ. കറണ്ട് അക്കൗണ്ട് ഉള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും പൈസ ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പേയിങ് സ്ലിപ്പ് എന്താണ് വെച്ചിട്ടാണ് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ ചെക്ക് വെച്ചിട്ട് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യാം. അടുത്താണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഫിക്സഡ് ടൈമിലോട്ട് അല്ലെങ്കിൽ ഫിക്സഡ് പീരീഡിലോട്ട് മണി ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. അതിന് ടേം ഡെപ്പോസിറ്റ് എന്നും പറയാറുണ്ട്. അത് പ്രിസ്ക്രൈബ്ഡ് ഫോമിലാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത്. പ്രോപ്പർ ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. അതുപോലെ തന്നെ സ്പെസിമെൻ സിഗ്നേച്ചർ ഉണ്ടായിരിക്കണം ആപ്ലിക്കൻറ്റിൻ്റെ, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം, ഓപ്പണിംഗ് the account. അതാണ് ഇത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയർ കേട്ടോ. ഇത് ഫിക്സഡ് എന്നല്ല, ഏതൊരു അക്കൗണ്ട് ബാങ്കിൽ ഓപ്പൺ ചെയ്യണമെങ്കിലും ഈ സ്റ്റെപ്പാണ് കേട്ടോ. ആദ്യം എന്ത് ചെയ്യുക? പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അതുപോലെ തന്നെ സ്പെസിമെൻ സിഗ്നേച്ചർ കൊടുക്കുക, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കുക, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇനി circumstances under which bank accounts can be closed. ഏതൊക്കെ സിറ്റുവേഷനാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യുക? ഒന്നില്ലെങ്കിൽ കസ്റ്റമർ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ കസ്റ്റമർ ഇൻസോൾവെൻ്റ് ആകുമ്പോൾ, പാപ്പരാകുമ്പോൾ, അല്ലെങ്കിൽ സ്ഥാപനം അടച്ചുപൂട്ടും, സ്ഥാപനത്തിൻ്റെ പേരിലാണെങ്കിൽ സ്ഥാപനം ഡിസൊല്യൂഷൻ നടക്കുമ്പോൾ അടച്ചുപൂട്ടുമ്പോൾ, പിന്നെ ഗാർണിഷി ഓർഡറിൽ വരാം. അതായത് വേറെ ആൾക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ നമുക്കത് മൂലം നമുക്ക് ഇതൊരു അക്കൗണ്ട് നമുക്ക് ഗാർണിഷി ഓർഡറിൽ നമ്മളത് വൈൻഡപ്പ് ചെയ്യാം. അതുപോലെ തന്നെ കമ്പനി വൈൻഡപ്പ് ചെയ്യുമ്പോൾ, ക്രെഡിറ്റ് ബാലൻസ് അസൈൻ ചെയ്യുമ്പോൾ ഇപ്പോഴൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് നമ്മൾ ക്ലോസ് ചെയ്യുക. Circumstances under which banker can refuse payment. അതായത് ബാങ്കർ എപ്പോഴൊക്കെയാണ് പേയ്മെൻറ്റ് റെഫ്യൂസ് ചെയ്യുക? ഒന്നില്ലെങ്കിൽ കസ്റ്റമറിൻ്റെ ഡെത്തിന് സംഭവിച്ച നോട്ടീസ് കിട്ടിയിട്ട് കിട്ടാതെ വരുമ്പോഴും, when customer has been adjudged insolvent ആവുക, when the banker receive notice കിട്ടുക കസ്റ്റമർ ഇൻസാനിറ്റ് ആകുമ്പോൾ, when a banker receive the notice of lost of cheque, ഈ സിറ്റുവേഷനിലൊക്കെയാണ് സാധാരണ ബാങ്കർ എന്ത് ചെയ്യുക? പേയ്മെൻറ്റ് റെഫ്യൂസ് ചെയ്യുക. Deposit scheme for Indian abroad. Indian അബ്രോഡിലുള്ള ആളുകൾക്കുള്ള deposit scheme ഏതൊക്കെയാണെന്ന് NRO ഉണ്ട്, NRE ഉണ്ട്, NRNR ഉണ്ട്, FCNR ഉണ്ട്. ഇനി അതെന്തൊക്കെയാണെന്ന് പഠിക്കുക. NRO എന്താണ്, NRE എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പഠിച്ചു വയ്ക്കുക. എന്താണ് പേയിങ് സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് പോലെ ബാങ്കിലുള്ള ഒരു സ്ലിപ്പാണ്, പ്രിൻറ്റ് ചെയ്തിട്ടുള്ള സ്ലിപ്പാണ് paying slip. This book is supplement by the banker to the customer. കസ്റ്റമറിന് നമ്മൾ കൊടുക്കുന്ന സ്ലിപ്പാണ്. ഇപ്പോൾ പൈസയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ഈ പേയിങ് സ്ലിപ്പ് വെച്ച് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ചെക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ 10ഓ 20ഓ ബ്ലാങ്ക് ചെക്കുകൾ അടങ്ങുന്ന ഒരു ബുക്കാണ് ചെക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ. സീരിയലി നമ്പേർഡ് ആയിരിക്കും. ഇത് വെച്ച് നമുക്ക് പൈസ വിഡ്രോ ചെയ്യാം. അപ്പോൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ പേയിങ് സ്ലിപ്പും വിഡ്രോ ചെയ്യാൻ ചെക്ക് ബുക്കുമാണ്. പക്ഷേ കറണ്ട് അക്കൗണ്ട് ഹോൾഡേഴ്സിന് പേയിങ് സ്ലിപ്പ് വെച്ചും പൈസ ഡെപ്പോസിറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത പാസ്ബുക്ക് ഉണ്ട്. പാസ്ബുക്ക് എന്ന് പറഞ്ഞാൽ ബാങ്കർ ഇഷ്യൂ ചെയ്യുന്ന സ്മോൾ ബുക്കാണ് പാസ്ബുക്ക്. കസ്റ്റമറിൻ്റെ വിവരങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യാൻ, രേഖപ്പെടുത്തി വെക്കാനായിട്ടുള്ള ബുക്കാണ് പാസ്ബുക്ക്. എന്താണ് dormant account? Dormant account means inoperative or not functioning of a bank account last 2 years. 2 വർഷങ്ങളായിട്ട് നമ്മുടെ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, ഫങ്ഷൻ ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ഇന്നോപ്പറേറ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടിനെയാണ് ഡോർമെൻറ്റ് അക്കൗണ്ട് എന്ന് പറയുക. എന്താണ് KYC? Know your customer എന്നാണ് അർത്ഥം. നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട് KYC അല്ലേ? അതായത് നമ്മുടെ ഒരു വ്യക്തിയുടെ വിവരങ്ങൾ ബാങ്ക് കളക്ട് ചെയ്യില്ലേ, ആ പ്രോസസ്സിനെയാണ് KYC എന്ന് പറയുക. ഇപ്പോൾ നമ്മുടെ ആധാർ കാർഡ് വെച്ചും പാൻ കാർഡൊക്കെ വെച്ചിട്ട് നമ്മുടെ അക്കൗണ്ട് എന്ത് ചെയ്യുക, ലിങ്ക് ചെയ്യാനൊക്കെ പറയുന്നത് KYC ആണ്. അങ്ങനെ ഈ വിവരങ്ങൾ നമ്മൾ ബാങ്ക് എന്ത് ചെയ്യുക, ആ ഒപ്റ്റെയിൻ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് KYC എന്ന് പറയുക. FDR എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസിറ്റ് ആണ്. ആഫ്റ്റർ ഡെപ്പോസിറ്റിംഗ് മണി, പൈസ ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം the banker will issue a receipt, deposit receipt കൊടുക്കും. അതിനെയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസിറ്റ് എന്ന് പറയുക. ഡിമാറ്റ് ബാങ്കിങ് എന്താണെന്ന് ചോദിച്ചാൽ ഡീമെറ്റീരിയലൈസേഷൻ ആണ്. The recent extent in the Indian banking സെക്ടറിൽ വന്നിട്ടുള്ളതാണ്. The customer who wants to invest in the stock market, stock മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബാങ്കിങ് സിസ്റ്റമാണ് ഡിമാറ്റ് ബാങ്കിങ് കേട്ടോ. ഇനി ആരാണ് ബാങ്കിൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ആ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളെ, അല്ലെങ്കിൽ ബാങ്കിൽ അയാളുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവരെ എന്ത് വിളിക്കാം? കസ്റ്റമർ എന്ന് പറയാം. പലതരത്തിലുള്ള കസ്റ്റമറുണ്ട്. ചിലപ്പോൾ എസ്സേ ആയിട്ട് ചോദിക്കാം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, 10 മാർക്കിന് ചോദിക്കാം. Explain the special type of customers ചിലപ്പോൾ ചോദിക്കാം. ഏതൊക്കെ special type of customer? Minor ഉണ്ട്, ലുനാറ്റിക്സ് ഉണ്ട്, ഡ്രങ്കാർഡ്സ് ഉണ്ട്, മാരീഡ് വുമൺ ഉണ്ട്, പർദനാഷിൻ വുമൺ ഉണ്ട്, insolvent, illiterate person, agent, joint stock company, ക്ലബ്ബുകൾ, associations, partnership firm, joint account, executors, local authority. ഇത് വളരെ ഇങ്ങനെ വെറുതെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഹെഡിങ് തിരിച്ച് ചെയ്താൽ, മൈനർ എന്ന് പറഞ്ഞാൽ 18 വയസ്സിൽ താഴെയുള്ള ആളുകളെ നമ്മൾ
മൈനർ എന്ന് പറഞ്ഞ ക്ലാസിഫിക്കേഷൻ കസ്റ്റമറിൽ പെടുക. പിന്നെ ലുനാറ്റിക്സ് ഉണ്ട്, ഡ്രങ്കാർഡ്സ് ഉണ്ട് അല്ലേ? അതായത് ഭ്രാന്ത് പിടിച്ചവരും അതുപോലെ വെള്ളടിക്കാരും അങ്ങനെയൊക്കെ മദ്യപിക്കുന്ന ആളുകൾ, മാരീഡ് വുമൺ, ഇതൊക്കെ ഓരോ കാറ്റഗറിയാണ് കേട്ടോ. ബാങ്കിന്റെ പോയിന്റ് ഓഫ് ഉള്ള സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കസ്റ്റമറാണ്. ഈ മണി ലെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ പണമെടുക്കുന്ന വ്യക്തിനെ നമ്മൾ മണി ലെൻഡേഴ്സ് എന്നാണ് പറയുക. പിന്നെ ഇൻഡിജിനസ് ബാങ്കേഴ്സ് എന്ന് പറയുന്ന ഒരു ബാങ്കേഴ്സ് ഉണ്ട്. It's an individual or private firm receiving deposit and dealings in hundis or lending money. Lending money deal ചെയ്യുന്ന, ഡെപ്പോസിറ്റുകൾ റിസീവ് ചെയ്യുന്ന ഫേം, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയാണ് നമ്മൾ ഇൻഡിജിനസ് ബാങ്കേഴ്സ് എന്ന് പറയുക. പിന്നെ ഷെഡ്യൂൾഡ് ബാങ്ക് ഉണ്ട്. Scheduled bank is a bank which is included in the second schedule of the RBI Act. 1934-ലെ RBIയിലെ second ഷെഡ്യൂളിൽ പെടുന്ന ബാങ്കിനെയാണ് ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് പറയുക. നോൺ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാലോ, commercial banks which have a paid up share capital and reserve of an aggregate value of less than 5 lakh കേട്ടോ. ഒരു ബാങ്കിന്റെ അഗ്രഗേറ്റ് വാല്യൂ, അതായത് റിസർവും ക്യാപിറ്റലൊക്കെ ചേർത്തിട്ട് 5 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ അങ്ങനെയുള്ള വാണിജ്യ ബാങ്കുകളിലെയാണ് നമ്മൾ നോൺ ഷെഡ്യൂൾഡ്. അടുത്ത എസ്സേ ക്വസ്റ്റ്യൻ ആണ് കൊമേഴ്ഷ്യൽ ബാങ്കും അതിന്റെ ഫങ്ഷൻസും. കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്ന വാണിജ്യ ബാങ്കുകളാണ്. അതായത് നമുക്ക് സാധാരണ ബാങ്കിന്റെ ഫംഗ്ഷൻ തന്നെ. അതായത് എന്ത് ചെയ്യുന്നു? It is a financial institution which perform the functions of accepting deposit from the general public and giving loans to the investment with the aim of earning profit. ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന്, സമൂഹത്തിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് ലോൺ കൊടുക്കുകയും ചെയ്യുന്ന ബാങ്കാണ് കൊമേഴ്ഷ്യൽ ബാങ്ക്. അവരുടെ ഫങ്ഷൻസ്, പ്രൈമറി ഫംഗ്ഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡെപ്പോസിറ്റ് റിസീവ് ചെയ്യുക, ലോൺ കൊടുക്കുക, ലെൻഡിങ് മണിയാണ്. സെക്കൻഡറി ഫംഗ്ഷനാണ്. സെക്കൻഡറി ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയാണ്? സാധാരണ ഏജൻസി ഫംഗ്ഷനുണ്ട്, ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷനുണ്ട്. ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഏജൻസി ഫംഗ്ഷൻ. ഇത് ക്രെഡിറ്റ് ഇൻസ്ട്രുമെൻറ്റ് കളക്ട് ചെയ്യുക, ഡിവിഡൻറ്റ് കളക്ട് ചെയ്യുക, ഫണ്ടുകൾ ട്രാൻസ്ഫർ ചെയ്യുക, ഫോറിൻ എക്സ്ചേഞ്ച് ഡീൽ ചെയ്യുക, സെക്യൂരിറ്റി വാങ്ങി വിൽക്കുകയും ചെയ്യാൻ ബാങ്ക് സഹായിക്കുക. അപ്പോൾ ബാങ്ക് നമുക്കൊരു ഏജൻറ്റായി പ്രവർത്തിക്കുന്ന ഫംഗ്ഷനാണ് ഏജൻസി. ഇത് ചാർട്ടൊക്കെ വരച്ച് എഴുതിയാൽ മതി കേട്ടോ എസ്സേ ചോദിക്കുമ്പോൾ. അപ്പോൾ കുറേ ഉണ്ടാവും, ലെങ്തി ആയിട്ട് എഴുതാൻ പറ്റും. പിന്നെ ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷൻ, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ലോക്കർ ഫെസിലിറ്റി കൊടുക്കുക, ട്രാവലേഴ്സ് ചെക്ക് ഇഷ്യൂ ചെയ്യുക, ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഇഷ്യൂ ചെയ്യുക, നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിലൊരു ഫംഗ്ഷൻ കൂടി നിങ്ങൾക്ക് എഴുതാം വേണമെങ്കിൽ, ഡെവലപ്മെൻറ്റൽ ഫംഗ്ഷൻ കേട്ടോ. ഇത് പാവങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ കൊടുക്കുക, അതാണ് ഡെവലപ്മെൻറ്റൽ ഫംഗ്ഷൻ. അത് മൂന്നാമത്തെ ഒരു ഫംഗ്ഷനായിട്ട് വേണമെങ്കിൽ എഴുതാം. ഇനി innovative functions of commercial bank. Commercial ബാങ്കിന് ഏറ്റവും നൂതനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ATM service, credit card കൊടുക്കുക, tele banking, home banking, internet banking, EFT, electronic clearing service, RTGS, ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. Role of banks in economic development. ഒരു രാജ്യത്തിന്റെ വളർച്ചയിൽ ബാങ്കിന്റെ ധർമ്മം എന്താണ്, ബാങ്കിന്റെ പങ്ക് എന്താണ്? ഒന്ന്, stimulation of savings, capital formation, facilitating agricultural development, innovating entrepreneurs, promotion of small scale industries, monetisation of economy, international trade facilitate ചെയ്യുക, എംപ്ലോയ്മെൻറ്റ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ ഇംപ്ലിമെൻറ്റേഷൻ മോണിറ്ററി പോളിസി നടപ്പിലാക്കുക, Encouraging right type of industries, ശരിയായിട്ടുള്ള ഇൻഡസ്ട്രീസിനെ എൻകറേജ് ചെയ്യുക. ഇതൊക്കെയാണ് ഒരു രാജ്യത്തിൻ്റെ വളർച്ചയിൽ ബാങ്കിൻ്റെ പങ്ക്. ഇനി Exim Bank. Exim Bank type of bank ആണ്, പക്ഷേ ഒരുപാട് തവണ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. എക്സിം ബാങ്ക് എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കിനെയാണ് എക്സിം ബാങ്ക് എന്ന് പറയുക. അത് സെറ്റപ്പ് ചെയ്ത 1982-ലാണ്. അതൊരു പബ്ലിക് സെക്ടർ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതെന്ത് ചെയ്യുന്നു? Finance foreign trade in India. ഇന്ത്യയിലെ ഫോറിൻ ട്രേഡിൽ ഫിനാൻസിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു ബാങ്കാണ് എക്സിം ബാങ്ക്. എക്സിം ബാങ്കിൻ്റെ ഫങ്ഷൻസ് ചോദിക്കുകയാണെങ്കിൽ അതെന്താണ്? കൂടുതലും ഫോറിൻ ട്രേഡാണ്. അതുപോലെ തന്നെ foreign exchange to our country, നമ്മുടെ കൺട്രിയിലെ ഫോറിൻ എക്സ്ചേഞ്ചിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ജോയിൻറ്റ് വെഞ്ചറാണ്. അതുപോലെ ടെക്നിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നു എക്സ്പോർട്ട് ഇമ്പോർട്ട് സെക്ടറിലേക്ക്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കുന്നു എക്സ്പോർട്ട്. കാരണം എക്സിം എന്ന് പറയുന്നത് എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്നാണ് കേട്ടോ അർത്ഥം മക്കളെ. ഓർത്ത് വയ്ക്കാൻ 2 മാർക്കിനോ അല്ലെങ്കിൽ 5 മാർക്കിനോ ചോദിക്കാം. ഈ കോപ്പറേറ്റീവ് ബാങ്കാണ്, സഹകരണ ബാങ്കുകളുണ്ട്. അത് പ്രിൻസിപ്പിൾ ഓഫ് കോപ്പറേഷൻ്റെ പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അത് ഓർഡിനറി ബാങ്കിങ് ബിസിനസ്സാണ് ഡീൽ ചെയ്യുന്നത്. നബാർഡും എസ്സേ ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. നബാർഡ് എന്ന് പറഞ്ഞാൽ National Bank for Agriculture and Rural Development എന്നാണ് അർത്ഥം. അപ്പോൾ പേരിൽ തന്നെയുണ്ട് അഗ്രികൾച്ചറിനും റൂറൽ ഡെവലപ്മെൻറ്റിൽ അഗ്രികൾച്ചറിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബാങ്കാണ് നബാർഡ്. എസ്റ്റാബ്ലിഷ് ചെയ്തത് 1982 ജൂലൈ 12-ാം തീയതിയാണ്. അതിൻ്റെ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ എപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുപോലെ short term, medium term, long term credit കൊടുക്കുന്നു. അതുപോലെ റൂറൽ ക്രെഡിറ്റ് ഏജൻസീസിനെ ഓപ്പറേറ്റ് ചെയ്യുന്നു. Responsibility to inspect cooperative bank, cooperative ബാങ്കുകളൊക്കെ inspect ചെയ്യാനുള്ള അധികാര ഉത്തരവാദിത്തം ഇവർക്കാണ്. അതുപോലെ ഗവൺമെൻറ് മാറ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള റൂറൽ ക്രെഡിറ്റുകൾ കൊടുക്കുക, അഡ്വൈസ് ചെയ്യുക, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ ട്രെയിനിങ് കൊടുക്കുക, പ്രൊജക്റ്റ് ആൻഡ് പ്രോഗ്രാമുകൾ ഫോർമുലേറ്റ് ചെയ്യുക. ഇനി അടുത്ത ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കാണ്. It is a type of which bank which meet the long term credit requirement of agriculturist against security. അതായത് അവരുടെ ലാൻഡ് വെച്ചുകൊണ്ട് നമ്മൾ ലോൺ എടുക്കില്ലേ, ലാൻഡ് നമ്മുടെ ഭൂമിയുടെ ആധാരമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ലോൺ എടുക്കില്ലേ. അപ്പം അങ്ങനെ അഗ്രികൾച്ചറിസ്റ്റിൻ്റെ ആ വായ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ലോങ് ടേം ലോൺ കൊടുക്കുന്ന ടൈപ്പ് ഓഫ് ബാങ്കാണ് ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്ക്. ഈ മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ധനകാര്യ സ്ഥാപനമാണ്. ഒരു ഫിനാൻഷ്യൽ സർവീസ് കൊടുക്കുന്നു. എങ്ങനെ? Micro credit, micro savings, micro insurance to poor people. അതായത് പാവങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് മൈക്രോ ഫിനാൻസ് കേട്ടോ. അത് മുദ്ര ബാങ്ക് ഉണ്ട്. മുദ്ര ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Micro Unit Development and Refinance Agency Bank എന്നാണ് അർത്ഥം കേട്ടോ. അതിൻ്റെ ഫുൾ ഫോം. ഒരു പബ്ലിക് സെക്ടറാണ്. ഇതെന്ത് ചെയ്യുന്നു? മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എന്ത് ചെയ്യുന്നു? ലോൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ലോൺ കൊടുക്കുന്നുണ്ട്. ഇത് ലോഞ്ച് ചെയ്തത് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദിയാണ് 2015 ഏപ്രിൽ 8-ാം തീയതി. ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ലാസ്റ്റ് ടൈപ്പ് ഓഫ് ബാങ്കാണ് ഈ മുദ്ര ബാങ്ക് എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ RRBൻ്റെ റീജിയണൽ റൂറൽ ബാങ്കാണ് കേട്ടോ. സാധാരണ വീക്കർ സെക്ഷൻ, ഒരു സൊസൈറ്റി, ഒരു സമൂഹത്തിലെ വീക്കർ സെക്ഷന് വേണ്ടിയിട്ട് ലോൺ കൊടുക്കുന്ന ഒരു ടൈപ്പ് ബാങ്കാണ് RRB. പിന്നെ ഡ്രോബാക്സ് ഓഫ് RRB ചോദിക്കുകയാണെങ്കിൽ അത് ബ്രാഞ്ച് എക്സ്പാൻഷൻ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് മൊബിലൈസേഷന് ബുദ്ധിമുട്ടാണ്, അർബൻ ഓറിയൻറ്റേഷൻ ഓഫ് സ്റ്റാഫാണ്, റിജിഡിറ്റീസ് പ്രൊസീജിയറിലാണ്, സ്ലോ പ്രോഗ്രസ് ആണ് കേട്ടോ. എന്താണ് letter of credit? It is a promise by a bank on behalf of the buyer. Is a document from bank that guarantees payment. അതായത് ഒരാൾ നമ്മൾ പൈസ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ പ്രോമിസ് ചെയ്യില്ലേ, നമ്മൾ പൈസ തരാമെന്ന്. അപ്പോൾ ബാങ്ക് നമുക്ക് ഒരു ഏജൻറ്റായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ബാങ്ക് നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ട് പേയ്മെൻറ്റ് കൊടുക്കുമെന്ന് കാണിക്കുന്ന ആ ഒരു ഡോക്യുമെൻറ്റിനെയാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുക. നമ്മളൊരു പൈസ നമ്മൾ ഗ്യാരണ്ടി ചെയ്യില്ലേ, അതാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് കേട്ടോ. ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെ പഠിച്ചു വയ്ക്കുക. It is A promise ആണ്. ആരുടെ പ്രോമിസ്? ബാങ്കിൻ്റെ പ്രോമിസാണ് ബയ്യറിൻ്റെ ബിഹാഫിൽ. അതിൽ is a document from bank that guarantee payment. Payment guarantee ആണ് എന്ന് കാണിച്ചുകൊണ്ട് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് കൊടുക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ്. അടുത്ത ഫിനാൻഷ്യൽ ഇൻക്ലൂഷനാണ്. It's a process of ensuring access to financial product and services needed vulnerable group at an affordable cost. അതായത് അഫോർഡബിൾ കോസ്റ്റിൽ ഫിനാൻഷ്യൽ സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ പ്രോസസ്സിനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറയുക. അപ്പോൾ അതിനകത്ത് വരുന്ന സ്കീമുകൾ ഏതൊക്കെയാണ്? PMGDY, Pradhan Mantri Jan Dhan യോജനയുണ്ട്, അടൽ പെൻഷൻ യോജനയുണ്ട്, പ്രധാൻ മന്ത്രി വയാ വന്ദന യോജനയുണ്ട്, സ്റ്റാൻഡപ്പ് ഇന്ത്യ ലോൺ സ്കീമുണ്ട്, മുദ്ര ലോണുണ്ട്, ജനസുരക്ഷാ സ്കീമുണ്ട്, SSY Sukanya Samriddhi യോജനയുണ്ട്, ജീവൻ സുരക്ഷാ ബന്ധാവന യോജനയുണ്ട്, Varishta pension Bima Yojana, credit enhancement guarantee സ്കീമുണ്ട്, ഈ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട്. ഇതെല്ലാം ഈ ഒരു സ്കീമാണ് കേട്ടോ. ഇത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന ഒരു സ്കീമാണ് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞാൽ. എക്സാമിന് ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ സ്കീം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇത് പറയാം കേട്ടോ. പിന്നെ സെൻട്രൽ ബാങ്ക്, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഏറ്റവും അവസാനം. ഇതാണ് സുപ്രീം മോണിറ്ററി അതോറിറ്റി എന്ന് പറയുന്നത്. അവിടെ ഫംഗ്ഷൻ ചോദിച്ചാൽ നോട്ട് അല്ലെ കറൻസി ഇഷ്യൂ ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? നമ്മുടെ സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ്. അതുപോലെ തന്നെ not issue ചെയ്യാനെന്ന് പറഞ്ഞ ബാങ്കിന് അപ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ട്? അവർക്ക് ക്രെഡിറ്റ് ക്രിയേറ്റിംഗ്, അതുപോലെ പീപ്പിൾ have more confidence ഉണ്ടായിരിക്കും, യൂണിഫോമിറ്റി ഉണ്ടായിരിക്കും അല്ലേ, അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ആണ്. ഇതൊക്കെ ആ ഒരു പോയിന്റിൽ നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ സെൻട്രൽ ബാങ്കിൻ്റെ ഫംഗ്ഷനാണ് banker agent and adviser to the government. ഗവൺമെൻറ്റിൻ്റെ ബാങ്കറായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻറ്റായിട്ടൊക്കെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രവർത്തിക്കുന്നു. 3, കസ്റ്റോഡിയൻ ഓഫ് ഫോറിൻ റിസർവ് അല്ലെങ്കിൽ ക്യാഷ് റിസർവ്. നമ്മുടെ ബാങ്കുകളുടെയൊക്കെ ഡെപ്പോസിറ്റിൽ കുറച്ച് പൈസ റിസർവായിട്ട് മാറ്റി വയ്ക്കണം. ഈ റിസർവ് എവിടെ കൊണ്ടുവയ്ക്കണേ? കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ത് ചെയ്യും? എവിടെ കൊണ്ടുവയ്ക്കും? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വയ്ക്കും. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ക്യാഷ് റിസർവാണ്. അതുപോലെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവും കൂടിയാണ് കേട്ടോ. ഫോറിൻ എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള ഒരു ഗോൾഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഡോളർ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ റിസർവായിട്ട് വെക്കുന്നത് നമ്മുടെ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. പിന്നെ ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട്, അവസാനം നമ്മൾ അഭയം പ്രാപിക്കില്ലേ? ഇത് എല്ലാ ബാങ്കുകളിലും പോയിട്ട് പൈസ ഇല്ലെങ്കിൽ അവസാനം നമ്മൾ വന്ന് മുട്ടുന്നത് ആരുടെ വാതിൽക്കലാണ്? നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയാണ്. ക്ലിയറിംഗ് ഹൗസ്, എല്ലാത്തിനും ക്ലിയറിംഗ് ഹൗസായിട്ട് പ്രവർത്തിക്കുന്നു. ക്രെഡിറ്റ് കൺട്രോൾ, വായ്പ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. കളക്ഷൻ ഓഫ് ഡാറ്റ, വിവരങ്ങൾ ശേഖരിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ ചിലപ്പോൾ ഇത് എക്സാമിന് 5 മാർക്കിനോ എസ്സേ ആയിട്ട് ചോദിച്ചാൽ അത് പോയിന്റ് എഴുതി എക്സ്പ്ലെയിൻ ചെയ്യുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം എഴുതാൻ ശ്രദ്ധിക്കണം എസ്സേ ചോദിക്കുമ്പോൾ കേട്ടോ. അത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1935-ലാണ്. ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ് മോണിറ്ററി സിസ്റ്റം എന്ത് ചെയ്യുക? കൺട്രോൾ ചെയ്യുക, റെഗുലേറ്റ് ചെയ്യുക ബാങ്ക് നോട്ട്. അതുപോലെ തന്നെ മണി മാർക്കറ്റ് എന്ത് ചെയ്യുക? കൺട്രോൾ ചെയ്യുക. അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം സിസ്റ്റത്തിനെ റെഗുലേറ്റ് ചെയ്യുക. ഇനി ഓർഗനൈസേഷൻ സ്ട്രക്ചർ, ആർബിഐയുടെ സ്ട്രക്ചർ ഏതൊക്കെയാണ്? സെൻട്രൽ ബോർഡ് ഉണ്ടായിരിക്കും, അതിൽ 20 മെമ്പേഴ്സ് ഉണ്ടായിരിക്കും. ഒരു ഗവർണറും നാല് ഡെപ്യൂട്ടി ഗവർണറും 15 ഡയറക്ടേഴ്സും കൂടി ചേർത്തിട്ടാണ് മൊത്തം 20 പേര് കേട്ടോ. ലോക്കൽ ബോർഡിലാണെങ്കിലോ, beside central board there are local board for regional areas of the country with their headquarters മുംബൈയിലാണ്. മുംബൈയിലും കൊൽക്കത്തയിലും മദ്രാസിലും ന്യൂഡൽഹിയിലുണ്ട്. ഇനി ആർബിഐയുടെ department, issue department, currency note issue ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ബാങ്കിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, കറൻസി മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ബജറ്ററി കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, എക്സ്ചേഞ്ച് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ്, agriculture, അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റുകൾ അവിടെ വരുന്നുണ്ട്. പിന്നെ ആർബിഐയുടെ ഫംഗ്ഷൻ വീണ്ടും ഇവിടെ പോയിന്റ് ആയിട്ട് എഴുതിയതാണ്. നിങ്ങൾ പോയിന്റ് പഠിച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ അടക്കം പഠിച്ചിട്ട് പോവുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫംഗ്ഷൻസ് ഓഫ് ആർബിഐ ചോദിച്ചാലും ഫംഗ്ഷൻസ് ഓഫ് സെൻട്രൽ ബാങ്ക് ചോദിച്ചാലും ബോത്ത് are same ആണ് കേട്ടോ മക്കളെ. പിന്നെ ക്രെഡിറ്റ് കൺട്രോൾ ആണ്. ക്രെഡിറ്റ് കൺട്രോൾ എന്ന് പറയുന്നത് one of the most important function of Reserve Bank of India. Central ബാങ്കിൻ്റെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യുക, വായ്പ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ക്രെഡിറ്റ് സീലിംഗ് എന്താണെന്ന് ചോദിച്ചാൽ it's operation of RBI in which it issues prior information that loans to the commercial bank will be given up to a certain limit. ഒരു ലിമിറ്റിൽ കൊമേഴ്ഷ്യൽ ബാങ്കിന് ലോൺ കൊടുക്കുന്നതിന് മുമ്പ് എന്താണ് ഒരു വിവരങ്ങളല്ലേ, ആ ഓപ്പറേഷൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ ഇഷ്യൂ ചെയ്യില്ല, അതിനെയാണ് ക്രെഡിറ്റ് സീലിംഗ് എന്ന് പറയുക കേട്ടോ. പിന്നെ രണ്ട് types of credit control weapons ആണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുക. രണ്ട് ക്രെഡിറ്റ് കൺട്രോൾ, അതായത് വായ്പ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മെയിൻ രണ്ട് സാധനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ വെപ്പൺസിൽ വരുന്ന ബാങ്ക് റേറ്റും ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനും ക്യാഷ് റിസർവ് റേഷ്യോയും സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. അടുത്ത രണ്ട് ക്വാളിറ്റേറ്റീവ് വെപ്പൺസ് ഉണ്ട്. അതായത് issue of directives, regulation of margin requirement, differential rate of interest, restrictions on clean advances, credit authorisation scheme. ഇതിൽ SLR, statutory liquidity ratio, CRR, cash reservation നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ക്യാഷ് റിസർവ് എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് പെർസെൻറ്റേജ് നമ്മൾ എന്ത് ചെയ്യുക, ഡിമാൻഡ് ഡെപ്പോസിറ്റിൻ്റെയും ടൈം ഡെപ്പോസിറ്റിൻ്റെയും ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് നമ്മൾ ആർബിഐയിൽ റിസർവായിട്ട് മാറ്റി വയ്ക്കുക. സ്റ്റാറ്റ്യൂട്ടറി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ പറയുന്നുണ്ട് മൊത്തം ഡിമാൻഡ് ഡെപ്പോസിറ്റ് ലിക്വിഡ് അസറ്റിൻ്റെ ഫോമിൽ റിസർവായിട്ട് വെക്കില്ലേ, അതാണ് SLR കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് ചാപ്റ്റർ. നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ അടുത്ത വീഡിയോ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Okay, thank you.